എൻ്റെ പേര് സാബിറ. ഞാൻ വടക്കഞ്ചേരിയിൽ നിന്നാണ് വരുന്നത്. എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അലർജിയുടെ പ്രശ്നമായിരുന്നു. Igയിൽ വേരിയേഷൻ ഉണ്ടായിരുന്നു. ഓട്ടോ ഇമ്മ്യൂൺ ആയിരുന്നു. ഒരുപാട് ഹോസ്പിറ്റലുകളിൽ ഞാൻ പോയി ഡോക്ടറെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ടെസ്റ്റുകൾ നടത്തി, ഒരുപാട് മെഡിസിൻ എടുത്തു. എന്നെക്കൊണ്ട് തീരെ പറ്റുണ്ടായിരുന്നില്ല. മെഡിസിൻ എടുത്തിട്ടും വീണ്ടും വീണ്ടും അലർജി ചൊറിച്ചിലൊക്കെ വന്ന് തടുപ്പെല്ലാം വന്നുകൊണ്ടേയിരുന്നു. ഒരിക്കലും മാറുമെന്ന് പ്രതീക്ഷിച്ചല്ല. എല്ലാ ഡോക്ടർമാരും എന്നെ കൈയൊഴിഞ്ഞു. അപ്പോഴാണ് എൻ്റെ മാമാൻ്റെ മോള് പാലക്കാട് റെജീന എന്ന് പറയും. അവളിതേ ഈ പ്രകൃതി തന്നെയാണ് അവൾ ഇത്ര 10-16 വർഷമായിട്ടിരിക്കുന്നത്. അപ്പോൾ അവളാ എന്നോട് പറഞ്ഞത്, ഇങ്ങനെ ഡോക്ടർ സന്ധ്യയാണ് അവിടെ നാച്ചുറൽ ലൈഫിലുള്ളത്, പോയി കാണാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും ഒന്ന് നോക്കാമെന്നുള്ള രീതിക്കാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് വന്നത്. ഡോക്ടറെ കണ്ടതും ഇവിടെ വന്ന ഡോക്ടർ എനിക്ക് നല്ല പോസിറ്റീവ് എനർജി തന്നു. മാറില്ല എന്നൊരു വാക്കൊന്നും പറഞ്ഞില്ല, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. ഞാൻ നോക്കി ഒരാഴ്ച ആയപ്പോഴേക്കും എൻ്റെ ശരീരത്തിന് മാറ്റങ്ങൾ വന്നു. പിന്നെ എനിക്ക് ഭയങ്കര ട്രസ്റ്റ് ഉണ്ടായിരുന്നു, ടെൻഷൻ ഉണ്ടായിരുന്നു. എൻ്റെ മുടിയെല്ലാം നന്നായി കൊഴിയുമായിരുന്നു. എന്താ പറയുക, അങ്ങനെയായി ദിവസങ്ങൾ പോകുന്തോറും രണ്ടാഴ്ച ആകുമ്പോഴേക്കും എൻ്റെ ബോഡിയിലുള്ള വ്യത്യാസങ്ങൾ കാണാൻ തുടങ്ങി. പിന്നെ എൻ്റെ ശരീരത്തിൽ ഒരു സിഗ്നലും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റും അതുപോലെ ഇവിടെയുള്ള ചുറ്റുപാടുകളും അതുപോലെ ഡോക്ടേഴ്സും എടുത്തു പറയണമെങ്കിൽ ഒരുപാടുണ്ട്. ഇവിടുത്തെ സിസ്റ്റർമാരും എല്ലാവരും നല്ല കെയറിങ് ആയിരുന്നു. എനിക്ക് നല്ലോണം പോസിറ്റീവ് എനർജി തന്നു. എനിക്കത് ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ ടെൻഷനെല്ലാം മാറി. എൻ്റെ മുടി കൊഴിച്ചിൽ ഒരുവിധം നിന്നു, അതിനും കുഴപ്പമില്ല. ഞാനിന്ന് വന്നിട്ട് 25 ദിവസമായി. ഈ 25 ദിവസം കൊണ്ട് എനിക്ക് ഒരുപാട് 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 പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മാറ്റമുണ്ട്. അത് ഞാൻ വെയിറ്റ് കുറഞ്ഞു, 4 കിലോ വെയിറ്റ് കുറഞ്ഞു. പിന്നെ എനിക്ക് മൊത്തത്തിൽ എൻ്റെ ഉള്ളിലും പുറത്തുമായിട്ട് എനിക്ക് ഭയങ്കര ചേഞ്ചായി. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ doctor Manjusha, Amrita doctor, Sandhya doctor, പിന്നെ ഇവിടെയുള്ള മാനേജ്മെൻറ്റ് എല്ലാവരും എനിക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു. ഞാൻ ഫുൾ ഹാപ്പി ആയിരുന്നു. പിന്നെ ഇവിടെ മെഡിറ്റേഷൻ ഉണ്ട്, യോഗയുണ്ട്, അതൊന്നും ഞാൻ കളയാറില്ല. എല്ലാം ഞാൻ ഉപയോഗിച്ചിട്ട് നല്ല പോലെ. പിന്നെ നമ്മുടെ ഏറ്റവും എടുത്തു പറയുന്നത് ഗാദറിങ് പരിപാടിയാണ്. അതിലെന്തായാലും എത്ര മൈൻഡ് നമുക്ക് ക്ലിയർ അല്ലെങ്കിലും ആ പരിപാടിയിൽ നമ്മൾ ഒത്തുചേരുമ്പോൾ എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി നമ്മളൊരു കുടുംബം പോലെ. എന്തായാലും എനിക്ക് ഈ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു സംഭവമാണത്. എന്തായാലും എനിക്ക് ഒരുപാട് ഒരുപാട് ഈ സ്ഥാപനത്തോടും ഇവിടെയുള്ള എല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പം എൻ്റെ അസുഖം പൂർണ്ണമായിട്ടും 99 അല്ല 100% മാറിക്കിട്ടി. അതിനെല്ലാവരോടും എനിക്ക് തീർത്താ തീരാത്ത നന്ദിയും കടപ്പാടുമുണ്ട്.